C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ രൂക്ഷമായി വിമർശിച്ച് തലശ്ശേരി അതിരൂപത. ഗോവിന്ദന്റെ പ്രസ്താവന ഫാസിസ്റ്റ് ശക്തിയുള്ളതിന് സമാനമാണെന്ന് അതിരൂപത വിമർശിച്ചു. എ കെ ജി സെന്ററിൽ നിന്ന് തീട്ടൂരം വാങ്ങിയ ശേഷമാണ് മെത്രാൻമാർ പ്രവർത്തിക്കേണ്ടതെന്നും അതിരൂപത ചോദിച്ചു. ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ശക്തമായി എതിർത്തിട്ടുണ്ടെന്ന് അതിരൂപത വ്യക്തമാക്കി. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്രം ഇടപെട്ടതിന് നന്ദി അറിയിച്ച നിലപാടിൽ മാറ്റമില്ല. സംസ്ഥാന സെക്രട്ടറിയുടെ തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ അപലപനീയമാണ്. നേരത്തെ ഡിവൈഎഫ്ഐയുടെ പ്രസ്താവനകളെ അതിരൂപത അവഗണിച്ചതാണ്. എന്നാൽ എം വി ഗോവിന്ദൻ ഇതിന് കുടപിടിക്കുന്നത് അപലപനീയമാണെന്നും അതിരൂപത കുറ്റപ്പെടുത്തി. അവസരവാദം ആപ്തമാക്കിയത് C P M സംസ്ഥാന സെക്രട്ടറിയാണെന്നും സ്വന്തം പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും വെട്ടിലാക്കുന്ന നിലപാടാണ് ഗോവിന്ദൻ സ്വീകരിച്ചിട്ടുള്ളതെന്നും അതിരൂപത അഭിപ്രായപ്പെട്ടു. സ്വന്തം സ്വഭാവ വൈകല്യങ്ങളെ മറ്റുള്ളവരെ വിലയിരുത്താനുള്ള അളവുകോലാക്കരുതെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചപ്പോൾ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി കേന്ദ്രത്തിന് നന്ദി അറിയിച്ചതാണ് ഗോവിന്ദന്റെ വിമർശനങ്ങൾക്ക് കാരണം. പാംപ്ലാനി അവസരവാദിയാണെന്നും ഇത്രയും ശക്തമായ അവസരവാദം പറയുന്ന മറ്റൊരാളില്ലെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ വിമർശനം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത് ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി പാടി. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. ഇടയ്ക്കിടയ്ക്ക് വരുന്ന മനംമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും അതേസമയം എം വി ഗോവിന്ദൻ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് പയ്യന്നൂരിലെ ജ്യോത്സ്യൻ മാധവ പൊതുവാൾ. സൗഹൃദ സന്ദർശനം മാത്രമായിരുന്നുവെന്നും മറ്റ് കാര്യങ്ങൾ സംസാരിച്ചില്ലെന്നും മാധവ പൊതുവാൾ പറഞ്ഞു. കൂടിക്കാഴ്ചയുടെ കാര്യം എൻ വി ഗോവിന്ദനും C P M നേതാക്കളും നിഷേധിക്കുന്നതിനിടെയാണ് വെളിപ്പെടുത്തൽ. അദാനി, അമിത് ഷാ എന്നിവർ ആശ്രയിക്കുന്ന ജ്യോത്സ്യനാണ് മാധവ പൊതുവാൾ എന്നതാണ് കൂടിക്കാഴ്ച വിവാദമാകാനുള്ള പ്രധാന കാരണം. നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan അദാനിയുമായി നടത്തിയ ചർച്ചയ്ക്ക് അരങ്ങൊരുക്കിയത് ഇതേ മാധവ പൊതുവാളാണെന്ന് കെ പി സി സി നേതൃത്വം ആരോപിച്ചിരുന്നു. വെറും സൗഹാർദ്ദ സന്ദർശനമെന്ന് ജ്യോത്സ്യൻ തന്നെ വിശദീകരിക്കുമ്പോഴും അത് പൂർണ്ണമായും പാർട്ടി അണികൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. കൂടിക്കാഴ്ചയ്ക്ക് രാഷ്ട്രീയമായ കാരണങ്ങളോ അതോ വ്യക്തിപരമായ വിശ്വാസ താൽപ്പര്യമോ എന്ന ചോദ്യമാണ് അവർ ഉയർത്തുന്നത്. സംസ്ഥാന സമിതിയിൽ ഈ വിമർശനമുയർന്നതും അത്തരമൊരു പശ്ചാത്തലത്തിലാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണനായി കാടാമ്പുഴ ക്ഷേത്രത്തിൽ പൂമൂടൽ നടത്തിയെന്നത് വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റൊരു പാർട്ടി നേതാവിന് ഇത്തരമൊരു ആക്ഷേപം കേൾക്കേണ്ടി വരുന്നത്.